ഹലോ ഗൈസ്, അങ്ങനെ സച്ചിക്ക് വീണ്ടും ശ്രുതിയുടെ പാർലറിന്റെ ഓണറുടെ കോൾ വരുന്നുണ്ട്. അതായത് അവർക്കൊരു സ്ഥലം വരെ പോകണം, അതിനുവേണ്ടിയാണ് സച്ചിയെ വിളിച്ചത്. സച്ചിക്ക് അവരെ കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടോ ശ്രുതിയുടെ പാർലറിന്റെ യഥാർത്ഥ ഓണറാണ് എന്റെ കാറിൽ ഇപ്പൊ ഇരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളൊക്കെ ചികഞ്ഞന്വേഷിക്കാൻ ശ്രമിക്കുകയാണ് സച്ചി. അതായത് ആ പാർലറിനെ കുറിച്ച് ഒരു വ്യക്തത വരുത്തണം. ഇതിനുവേണ്ടി സച്ചി പല കാര്യങ്ങളും അവരോട് ചോദിക്കുന്നുണ്ട്. നല്ല മയത്തിലാണ് കേട്ടോ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കും സച്ചി ഒരുപാട് ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ സച്ചി അവരുടെ നാവിൽ നിന്ന് തന്നെ സത്യങ്ങളെല്ലാം പകർത്തിയെടുക്കുന്നുണ്ട്. അതായത് ഫോണിൽ റെക്കോർഡ് ചെയ്യാനായിട്ട് അവർ പറയുന്നതൊക്കെ. സച്ചി എന്തായാലും ശ്രുതിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അതായത് സച്ചിയുടെ കയ്യിൽ ഈ വീഡിയോ ഉണ്ടെന്ന് ശ്രുതി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശ്രുതി സച്ചി പറയുന്ന രീതിയിലൊക്കെ നിൽക്കുമല്ലോ. എന്തായാലും സച്ചി ആ കാര്യം തീരുമാനിക്കുന്നുണ്ട്. അതുമാത്രമല്ല, സച്ചി വീട്ടിലെത്തിയ ഉടൻ തന്നെ ഈ വീഡിയോ രേവതിയെ കാണിക്കുന്നുണ്ട്. മറ്റാരെയും ഈ വീഡിയോ കാണിക്കുന്നില്ല. കാരണം അച്ഛൻ തന്നെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഈ വീഡിയോ ആരെയും കാണിക്കരുതെന്ന്. എന്നാൽ രേവതി ഇതൊന്നും ആരോടും പറയില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ സച്ചി രേവതിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. എന്തായാലും ആ ഒരു കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണിത്. നമുക്ക് എപ്പിസോഡിലോട്ട് കടക്കാം. ആദ്യം തന്നെ കാണിക്കുന്നത് സച്ചിയെ തന്നെയാണ്. സച്ചി സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സമയത്ത് ചന്ദ്രമതിയാണെങ്കിൽ ശകാരിച്ചോണ്ടിരിക്കുകയാണ് രേവതിയെ. എടി രേവതി, നീ എന്തുകൊണ്ടാണ് സുധിയുടെ ഡ്രസ്സ് മാത്രം അലക്കാത്തത്? നീ ചന്ദ്രമതിയെ അനുസരിക്കാൻ ഭാവമൊന്നും ഇല്ലല്ലേ? എന്തായാലും അങ്ങനെ നിന്നെ എന്റെ വീട്ടിൽ പൊറുപ്പിക്കുന്ന കരുതണ്ട. എടി മോളെ, ഞാൻ പറഞ്ഞതനുസരിച്ച് ഒരു ജോലിക്കാരിയെ പോലെ ഇവിടെ നിന്ന് ജീവിച്ചിട്ടില്ലാന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം നീ നിന്റെ വീട്ടിലെത്തും. നിന്നെ സച്ചിയും തമ്മിൽ പിരിയിപ്പിക്കാനുള്ള എല്ലാ കുതന്ത്രങ്ങളും ദേ എന്റെ ഈ തലയിലുണ്ട്. വെറുതെ ചന്ദ്രമതിയെ കൊണ്ട് അതൊന്നും ചെയ്യിപ്പിക്കരുത്. അപ്പൊ സച്ചി അങ്ങോട്ട് വരുന്നുണ്ട്. ആരാ ഇതൊക്കെ പറയുന്നേ? നിങ്ങളെ അങ്ങനെ എത്ര വട്ടം ശ്രമിച്ചിട്ടുണ്ട് ഞാനും രേവതിയും പിരിയാൻ വേണ്ടി, എന്നിട്ട് അത് വല്ലതും നടന്നോ? അതാണ് ആത്മാർത്ഥ സ്നേഹം അല്ലേ രേവതി? നിങ്ങളെ രണ്ട് ഓട്ടക്കാര് മക്കളുണ്ടല്ലോ, അവരോട് ഞങ്ങളെ സ്നേഹം കണ്ട് പഠിക്കാൻ പറ. ഓ, അവന്റെ ഭാര്യ എന്തേ പറയുമ്പോഴേക്കും അവൻ എവിടെന്നാ മണം പിടിച്ചെത്തുന്നേ? അപ്പൊ രേവതി പറയുന്നുണ്ട്, എത്തും അമ്മേ, കാരണം സ്നേഹമുള്ള ഭർത്താക്കന്മാർ അങ്ങനെയാ. ആ, അങ്ങനെ പറഞ്ഞു കൊടുക്ക് രേവതി. അച്ഛനെ അമ്മ എപ്പോഴും ശകാരിക്കുന്നതല്ലേ കണ്ടിട്ടുള്ളൂ. അതായത് അമ്മയുടെ സ്വഭാവം നന്നല്ലാത്തോണ്ടാ. എടാ എടാ, വെറുതെ സച്ചി രാവിലെ തന്നെ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട, പോവാൻ നോക്ക് നീ. പിന്നെ നിങ്ങൾ പറയുമ്പോഴേക്കും ഞാൻ പോയി തരണോ? എന്റെ ഭാര്യയെ കൊണ്ട് നിങ്ങൾ സുധിയുടെ ഡ്രസ്സ് അലക്കിപ്പിക്കും അല്ലേ? ഇല്ലെങ്കിൽ എന്താ പറഞ്ഞത്, രേവതി നാളെ മുതൽ പുറത്താണെന്നോ? എന്നാ പിന്നെ രേവതി, നീ അവന്റേന്നല്ല ഇവിടെയുള്ള ആരുടെ ഡ്രസ്സും അലക്കാൻ നിൽക്കണ്ട. ആ പിന്നെ എന്റെയും അച്ഛന്റെയും നീ അലക്കി തരണം. അല്ല, ഇനി അതിന് അസൗകര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ തന്നെ അത് ചെയ്തോളാം. എന്റെ അച്ഛന്റെ വസ്ത്രം അലക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. സച്ചേട്ടാ, സച്ചേട്ടന്റെ അച്ഛന്റെയും വസ്ത്രം അലക്കുന്നതിൽ എനിക്ക് എന്തെങ്കിലും വിരോധം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ? രേവതി, ഞാൻ നിന്നോട് ഇന്നു മുതൽ ഒരു കാര്യം പറയാ, നീ നിന്റെ ഭർത്താവ് പറഞ്ഞത് അനുസരിക്കുമല്ലോ. ആ, എന്താ സച്ചേട്ടാ? അതായത് നീ ഇന്ന് മുതലേ ഇവിടുത്തെ ജോലികളൊന്നും ചെയ്യണ്ട. പ്രത്യേകിച്ച് ഇവിടുത്തെ ഓട്ടക്കാരുടെ വസ്ത്രങ്ങളൊന്നും അലക്കി കൊടുക്കണ്ട. അവർക്കുണ്ടല്ലോ കയ്യും കാലും ഒക്കെ, സമയമെടുത്ത് അവര് ചെയ്തോളൂ. അയ്യോ, അത് പിന്നെ സച്ചേട്ടാ, നീ ഇങ്ങോട്ടൊന്നും പറയണ്ട. നിനക്കെന്താ എന്നെ അനുസരിക്കാൻ പറ്റില്ലേ? ആ അത് പിന്നെ വർഷയ്ക്കൊന്നും അറിയില്ല സച്ചിയേട്ട അലക്കാൻ. അറിയാത്ത കാര്യങ്ങൾ ചോദിച്ചു പഠിക്കണം, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. എന്നാൽ കൃത്യസമയത്ത് തന്നെ ശ്രുതിയും വർഷയും താഴോട്ട് ഇറങ്ങി വരാണ്. കയ്യിൽ ഒരു ലോഡ് ഡ്രസ്സ് ഉണ്ട് കേട്ടോ. എന്നിട്ട് അത് രേവതിയുടെ മുന്നിൽ കൊണ്ട് ഇട്ടു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ആ രേവതി ഇന്ന് കുറച്ച് തോന അലക്കാനുണ്ട്. ആ ഒരു കാര്യം ചെയ്യ്, ഇതിന്ന് പകുതി ഇന്ന് അലക്കിയാൽ മതി, ബാക്കി പിന്നെ അലക്കിയാൽ മതി. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, അപ്പൊ ബാക്കിയോ? അല്ല, ഇതൊരു ലോഡുണ്ടല്ലോ, അപ്പൊ കുറച്ച് കുറച്ച് അലക്കി വരുമ്പോ കുറെ ദിവസം എടുക്കില്ലേ? അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, സച്ചി ഇത് പെണ്ണുങ്ങൾ തമ്മിലുള്ള കാര്യമാ, അതിനിടയിൽ എന്തിനാ നീ കയറി വരുന്നത്? ഹേ എന്തോത്, എങ്ങനെ എങ്ങനെ എങ്ങനെ? അതെ, രേവതി എന്റെ ഭാര്യയാ. രേവതിയെ വേലക്കാരിയാക്കുന്നത് നോക്കി നിൽക്കാൻ എനിക്ക് പറ്റില്ല. നിങ്ങൾക്കൊക്കെ ജോലി ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഒരു ജോലിക്കാരിയെ വെക്ക്. എന്തിനാ ഈ പാവത്തിനെ കൊണ്ട് എല്ലാ ചുമടും എടുപ്പിക്കുന്നത്? ഇവള് നിങ്ങളെപ്പോലെ പൂക്കടയിൽ ജോലിക്ക് പോകുന്നില്ലേ? അപ്പൊ ശ്രുതി കളിയാക്കി പറയുന്നുണ്ട്, അതിന് ഇവളെ പോലത്തെ പൂക്കടയിലല്ലല്ലോ നമ്മളൊന്നും ജോലിക്ക് പോകുന്നത്. അപ്പൊ സച്ചി മനസ്സിൽ കരുതുന്നുണ്ട്, മറ്റുള്ളവരുടെ കീഴിൽ ജോലിക്ക് പോയിട്ട് സ്വന്തം പാർലർ അന്ന് അഹങ്കരിച്ച് നടക്കുക, ആരും അറിയില്ലെന്നാ ഭാവം. ആ സമയത്താണ് വർഷ വരുന്നത്. രേവതി ഏട്ടത്തി അലക്കാനുള്ളത് ഞാൻ ഇവിടെ ഇടുന്നുണ്ടേ. ആ സമയത്ത് രേവതി ആ അവിടെ വെച്ചോ. അപ്പൊ സച്ചിയാണെങ്കിൽ ദേഷ്യം പിടിച്ച് നോക്കുന്നുണ്ട്. രേവതി, അപ്പൊ ഞാൻ നിന്നോട് പറഞ്ഞതൊക്കെ നീ ഒരു സെക്കൻഡ് കൊണ്ട് മറന്നോ? ആ അത് പിന്നെ സച്ചേട്ടാ പാവമല്ലേ വർഷ? പാവം. ദേ രേവതി, എനിക്ക് ദേഷ്യം വരുന്നുണ്ടേ. വർഷേ ഒന്ന് നിന്നേ. എന്താ ഏട്ടത്തി? ആ പിന്നെ വർഷേ എനിക്ക് അലക്കാൻ വയ്യ. അയ്യോ എന്തു പറ്റി ഏട്ടത്തി? ഏട്ടത്തിക്ക് എന്തെങ്കിലും വയ്യായികയുണ്ടോ? അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, രേവതിക്ക് ഒരു വയ്യായികയില്ല, ഈ സച്ചി എല്ലാത്തിനും കാരണം. സച്ചി തന്നെയാ കാരണം. രേവതിക്ക് ഒരു വയ്യായികയില്ല. ഇനി മുതൽ രേവതി നിങ്ങളുടെ വസ്ത്രങ്ങളൊന്നും അലക്കി തരില്ല. പക്ഷേ ഞാൻ നിന്നോട് മര്യാദയ്ക്ക് പറയാണ്, എന്റെ ഭാര്യ നിങ്ങൾ ആരും ജോലിക്കാരിയാക്കണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ജോലിക്കാരിയെ വെച്ചോ, ആവശ്യത്തിലേറെ പണം നിങ്ങൾക്കൊക്കെ കിട്ടുന്നുണ്ടല്ലോ. ആ സമയത്ത് വർഷ പറയുന്നുണ്ട്, ഏട്ടത്തി ഇതൊക്കെ ഏട്ടത്തിക്കൊരു ഭാരമാവുന്നുണ്ടോന്ന് ഞാൻ നേരത്തെ തന്നെ ചോദിച്ചതല്ലേ. കുഴപ്പമില്ല, നമുക്കിവിടെ ഒരു സെർവന്റിനെ വെക്കാം. എനിക്കിതൊന്നും അറിയാത്തോണ്ടാ ഞാൻ ഏട്ടത്തി ഏൽപ്പിച്ചത്. കുഴപ്പമില്ല, ഇത് വാഷ് ചെയ്യാൻ ഞാൻ പുറത്തു കൊടുത്തോളാം. അതും പറഞ്ഞ് വർഷ അവിടുന്ന് ഡ്രസ്സ് എടുത്തോണ്ട് പോകുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ചന്ദ്രമതിക്ക് ദേഷ്യം വരാണ്. എന്താടി നിന്റെ ഭാവം? ഇവൻ പറയുന്നത് കേട്ടിട്ട് തുള്ളാനാണോ? ദേ എന്റെ ഭാര്യയുടെ അടുത്ത് ഇത്തരം സംസാരങ്ങളൊന്നും വേണ്ട. ഇവളെ ഇതുവരെ ഇവരുടെ വസ്ത്രങ്ങളൊക്കെ അലക്കി കൊടുത്തിരുന്നു, ഇപ്പൊ മാത്രം എന്താ ഇവക്ക് അലക്കാൻ പറ്റാത്തത്? പറഞ്ഞില്ലേ എന്റെ ഭാര്യ ഇനി മുതൽ അത് ചെയ്യില്ല. രേവതി നീ വരാൻ നോക്കിയേ, എന്നും ലേറ്റ് ആയിട്ടല്ലേ കട തുറക്കുന്നത്, ഇന്നെങ്കിലും കുറച്ച് നേരത്തെ തുറക്ക് വാ. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ഷേ എന്തൊരു കഷ്ടം ഈ സച്ചിയെ കൊണ്ട്, അവന്റെ ചാഞ്ചാട്ടമൊക്കെ ഞാൻ നിർത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് സച്ചിയാണ്. സച്ചി പുറത്ത് കാറിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കാണ്. ആ സമയത്ത് സച്ചിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നുണ്ട്. അപ്പൊ തന്നെ സച്ചി ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹലോ, ആ അതെ മാഡം, ഞാനിവിടെ ജംഗ്ഷനിലുണ്ട്. ഓക്കെ, ഞാൻ ഇപ്പൊ എത്താം. ശരി മാഡം. ഇത് പറഞ്ഞ് സച്ചി വേഗം ഫോൺ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്തുള്ള ആൾ സംസാരിക്കുന്നൊന്നും കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ സച്ചി നേരെ പോയിട്ട് കാർ എടുക്കുന്നുണ്ട്. കാർ എടുത്തിട്ട് തൊട്ടപ്പുറത്ത് ജംഗ്ഷനിലോട്ട് പോവാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ ആരാ നിൽക്കുന്നത്? ശ്രുതിയുടെ ഗ്രീൻ ബ്രാൻഡിന്റെ ഓണർ. ഈ ഓണറെ കണ്ടപ്പോ തന്നെ സച്ചിക്ക് എന്തൊക്കെയോ ഡൗട്ട് അടിക്കുന്നുണ്ട്.
ഇവരെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഇവര് തന്നെയല്ലേ ഇപ്പൊ വിളിച്ചത്, ഒന്നുകൂടി വിളിച്ചു നോക്കാം. ഇതും പറഞ്ഞ് സച്ചി ഫോൺ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അവർ ഫോൺ അറ്റൻഡ് ചെയ്യാണ്. ഹലോ മാഡം, ഞാനതിന് മുമ്പിൽ തന്നെ ഉണ്ട്. ആ ഓക്കെ, ഞാൻ കണ്ടു, ഞാൻ അങ്ങോട്ട് വരുന്നു. ശരി മാഡം. ഇതും പറഞ്ഞ് സച്ചി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ആ സ്ത്രീ സച്ചിയുടെ കാറിന്റെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് സച്ചിയുടെ കാറിൽ ഇരിക്കുന്നുണ്ട്. ആ മാഡം, എങ്ങോട്ടാ പോകേണ്ടത്? എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, കുറച്ചു നേരം വെയിറ്റ് ചെയ്യണം. ആ അത് കുഴപ്പമില്ല മാഡം, ഞാൻ പറയുന്നിടത്തൊക്കെ നിർത്തണം. ആ ഓക്കെ മാഡം. അങ്ങനെ കാറ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ മാഡത്തിന് ഒരു കോള് വരുന്നുണ്ട് കേട്ടോ. ഹലോ സജി, പറയൂ. ആ സമയത്ത് സച്ചി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഇവരെ ഞാൻ എവിടെയല്ല കണ്ടത്, ശ്രുതിയുടെ പാർലറിന്റെ യഥാർത്ഥ ഓണറായത്. എന്തായാലും ചില സത്യങ്ങളൊക്കെ ഇവരുടെ വായി നിറയാനുണ്ട്. ഒന്ന് മയത്തിൽ ഇവരോട് സംസാരിച്ച് നോക്കാം. ആ സമയത്ത് ഇവർ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, മാഡം ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? യെസ് പറയൂ. ആ മാഡം എന്റെ കാറിൽ മുമ്പ് കയറിയിട്ടില്ലേ? ആ ഈ കാറിലോ? ഇല്ലല്ലോ. ഉണ്ട്, ഞാനിതിനു മുമ്പ് മാഡത്തിന് ഒരു പ്രാവശ്യം ഗ്രീൻ ബ്രാൻഡ് പാർലർ ഇറക്കി തന്നിട്ടുണ്ട്. അന്ന് എന്റേത് വേറൊരു കാറായിരുന്നു, ഇപ്പൊ ഞാൻ കാറ് മാറ്റിയതാ. ഓ ഞാൻ ഓർക്കുന്നുണ്ട്. ആ മാഡം, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ? യെസ്, ഷുവർ ആയിട്ടും ചോദിച്ചോളൂ. ആ അത് പിന്നെ മാഡത്തിന്റെ പേഴ്സണൽ കാര്യത്തിൽ കയറി ഇടപെടുകയാണെന്ന് കരുതരുത്. വേറൊന്നും കൊണ്ടല്ല, ഞാനൊരു ഡ്രൈവർ ആണല്ലോ. It's okay, നിങ്ങൾക്ക് എന്താ ചോദിക്കാനുള്ളത്? ആ മാഡം, മാഡത്തിന്റെ ബ്രാൻഡാണോ ഈ ഗ്രീൻ ബ്രാൻഡ്? അതെ, എന്റെ ബ്രാൻഡാണ് ഗ്രീൻ ബ്രാൻഡ്. എനിക്ക് ഇവിടെ മാത്രമല്ല, ഒന്ന് രണ്ട് സ്ഥലത്ത് വേറെയുണ്ട്. ആ സമയത്താണ് ഇവർക്ക് ശ്രുതി കോൾ ചെയ്യുന്നത് കേട്ടോ. ആ സമയത്ത് ഇവർ ഫോൺ എടുക്കുന്നുണ്ട്. ഹലോ ഹലോ മാഡം, ഞാനാ ശ്രുതി. ആ മനസ്സിലായി ശ്രുതി, പറയൂ. ഓ ആണോ, അക്കൗണ്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാൻ ഞാൻ മറ്റന്നാൾ വന്നോളാം. ഓക്കെ ശരി. ഇതും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് സച്ചിക്ക് ഉറപ്പാവുകയാണ് ശ്രുതി അവിടുത്തെ ഒരു വെറും ജോലിക്കാരിയാണെന്നുള്ളത്. അപ്പൊ സച്ചി ചോദിക്കുന്നുണ്ട്, ആ മാഡം, ഈ ശ്രുതി എന്റെ റിലേറ്റീവാ. ശ്രുതി അറിയോ? ആ അറിയാം, എന്റെ ചേട്ടന്റെ ഭാര്യ. ഇത് പറഞ്ഞപ്പോ അവരൊന്നും മിണ്ടുന്നില്ല കേട്ടോ. കാരണം സച്ചി പറഞ്ഞിങ്ങനെ അത്ര ഉറപ്പൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ സച്ചി പെട്ടെന്ന് അവരുടെ ഫാമിലി ഫോട്ടോ എടുത്ത് അവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് അവർക്ക് മനസ്സിലാവാണ് കേട്ടോ സച്ചി ഇവരുടെ ഏട്ടന്റെ ഭാര്യയാണെന്നുള്ളത്. ഓ, ഞാനൊരു നിമിഷം ഷോക്കായിപ്പോയി. ശ്രുതി എങ്ങനെ നിങ്ങളുടെ ഏട്ടന്റെ ഭാര്യയായി വരികയെന്ന്? ശ്രുതി അത്യാവശ്യം പണമുള്ള വീട്ടിലെ കുട്ടിയല്ലേ? ആ അത് പിന്നെ മാഡം, ഞങ്ങൾ നല്ല പണക്കാരാ, പക്ഷെ എന്റെ പ്രൊഫഷൻ ഇതാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡ്രൈവിംഗ് ജോലി. അതുകൊണ്ട് മാത്രാ ഞാൻ ഈ ഡ്രൈവിംഗ് ചെയ്യുന്നത്. ഓ, ഇങ്ങനെ വ്യത്യസ്തമായ ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുക. ഇത്രയൊക്കെ പണം ഉണ്ടായിട്ടും മറ്റുള്ളവരുടെ സൗകര്യത്തിനനുസരിച്ച് ജോലി ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാ? ഓ, അതൊക്കെ വലിയ കാര്യമല്ലേ മാഡം. ഇനി സച്ചി ഫോൺ ഓണാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവർ പറഞ്ഞതൊക്കെ സച്ചിക്ക് റെക്കോർഡ് ചെയ്യണം. അതിനു വേണ്ടിയിട്ട് സച്ചി ക്യാമറയും ഫോണും ഓണാക്കിയിട്ട് തൽക്കാലം തിരിച്ചവിടെ ഇങ്ങനെ വെക്കുകയാണ്. ഇവർ ഇതൊന്നും കാണുന്നില്ല കേട്ടോ. അങ്ങനെ ഇവരോട് സച്ചി ചോദിക്കുന്നുണ്ട്, മാഡം, മാഡത്തിന് സ്ഥലത്തിന് വല്ല ആവശ്യമുണ്ടോ? ഞങ്ങളുടെ അടുത്ത് ഒരു 3 ഏക്കർ സ്ഥലം വിൽക്കാനുണ്ട്. ആ സമയത്ത് ഈ മാഡം ആണെങ്കിൽ മുഖത്തിന്റെ എക്സ്പ്രഷൻ കാണണം. സച്ചി വലിയ സംഭവമാണെന്നുള്ള മട്ടിലാണ് ഇവരിയ്ക്കുന്നത്. 3 ഏക്കറോ? അതെവിടെയാ? നല്ല സ്ഥലമാണെങ്കിൽ നമുക്ക് നോക്കാം. പിന്നെ മെയിൻ റോഡ് ടച്ച് ചെയ്ത് പോവണം, അത് അത്യാവശ്യമാണ്. ദേ എല്ലാ ഗുണങ്ങളുമുള്ള നല്ല കൃഷി വരെ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. ഓ, കൃഷിക്ക് പറ്റിയ സ്ഥലമാണോ? അതെ, അതിലൊരു ഭാഗം ശ്രുതിക്ക് കൊടുക്കാൻ വെച്ചേക്കുവാ. അവിടെ ശ്രുതി ഒരു പാർലർ തുടങ്ങുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവര് മനസ്സിൽ കരുതുന്നുണ്ട്, ഓ അപ്പൊ ശ്രുതി എനിക്ക് പാര വെക്കാനുള്ള പണിയിലാണോ? അല്ല മാഡം, ശ്രുതിക്ക് ഇപ്പൊ പാർലറിൽ എന്താ ജോലി ശരിക്കും? ആ അവക്ക് അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെ നോക്കുന്ന ജോലിയാ. പിന്നെ VIP customers ഒക്കെ വരികയാണെങ്കിൽ ഒന്ന് ഹാൻഡിൽ ചെയ്യണം. ഓ, അല്ല, ശ്രുതിയുടെ പാർലർ ആയിരുന്നല്ലോ അത്. അത് മാഡത്തിന് വിറ്റതായിരുന്നു അല്ലേ? ആ അതെ. പിന്നെ അവള് നല്ല ടാലന്റഡാ, അതുകൊണ്ട് ഞാൻ നിർബന്ധിച്ച് അവൾ അവിടെ നിർത്തിയതാ. ഹോ ശരി ശരി. അപ്പോ മാഡം ഇപ്പൊ ആ പാർലർ വാങ്ങിയിട്ട് ഏകദേശം എത്രയായി? കുറച്ച് മാസങ്ങളായി. ആ ശരി മാഡം, നന്ദിയുണ്ട്. മാഡത്തിന് ഇവിടെയല്ലേ ഇറങ്ങേണ്ടത്? ആ അതെ, അങ്ങോട്ടേക്ക് നിർത്തിക്കോ. ഇവിടെ കുറച്ചേരം വെയിറ്റ് ചെയ്യണം, എനിക്ക് കുറച്ച് അധികം പർച്ചേസിംഗ് ഉണ്ട്. അവിടുന്ന് സാധനം ഇങ്ങോട്ട് എടുത്തു വെക്കാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യണം. അതിനെന്താ മാഡം, എപ്പോ വരുമെന്ന് ചോദിച്ചാ പോരെ? ശരി. ഇതും പറഞ്ഞ് അവരകത്തേക്ക് പോവാണ് കേട്ടോ. അയ്യോ, ബമ്പർ ലോട്ടറിയാണ് ഇപ്പൊ എനിക്ക് അടിച്ചിരിക്കുന്നത്. എന്തായാലും ഇതുകൊണ്ട് അവളെ ഞാൻ വരച്ച വരയിൽ നിർത്തും. പൗഡർ എടുത്ത് ഇപ്പൊ എടുത്ത് അണിഞ്ഞിരിക്കുന്ന ആ മുഖം ഞാൻ വലിച്ചു കീറാൻ പോവാ. ഓക്കെ, പിന്നെ കാണിക്കുന്നത് രാത്രി സമയമാണ് കേട്ടോ. സച്ചി വീട്ടിലോട്ട് കയറി വരുന്നതാണ്. സന്തോഷത്തോടെയാണ് സച്ചി വീട്ടിലോട്ട് കയറി വരുന്നത്. മുൻപിൽ തന്നെ രേവതി നിൽക്കുന്നത് കാണുന്നുണ്ട്. ആ രേവതി, നീ വന്നേ. എന്താ സച്ചിയേട്ടാ? അതൊക്കെ പറയാം, നീ വാ. എന്താ ഇന്ന് വലിയ സന്തോഷത്തിലാണെന്ന് തോന്നുന്നു. ആ സന്തോഷത്തിലൊക്കെ തന്നെയാണ്. രേവതി, ആദ്യം നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എന്താ? അത് പിന്നെ നിനക്ക് ഈ പൗഡർ ഏട്ടത്തെ കുറിച്ച് എന്താ അഭിപ്രായം? എന്താ അഭിപ്രായം സച്ചിയേട്ടാ? ആ അതല്ല, പൗഡർ ഏട്ടത്തിയെ കണ്ടിട്ട് നിനക്ക് എന്താ തോന്നുന്നത്? ശ്രുതിയെ കണ്ടിട്ട് എനിക്കൊരു മനുഷ്യ സ്ത്രീയായി തോന്നുന്നു. ഓ രേവതി, അതല്ല ഞാൻ ചോദിച്ചത്. പിന്നെ എന്താ നിനക്കെന്താ പൗഡർ ഏട്ടത്തെ കുറിച്ച് അഭിപ്രായം? അത് പറ. അങ്ങനെ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. അവരൊരു കള്ളിയാണെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. എന്നാലേ അവരൊരു കള്ളിയാ. ദേ ദൈവദോഷം പറയത് സച്ചിയേട്ടാ. നിങ്ങൾ എന്താ മദ്യപിച്ചോ? ഞാൻ മദ്യപിച്ചോന്നോ? ദേ രേവതി, മദ്യം കുടിക്കാത്തൊരു മനുഷ്യനെ മുഖത്തോക്കി മദ്യപിച്ചോന്ന് ചോദിക്കരുത്. പിന്നെ സച്ചിയേട്ടൻ എന്താ തലയ്ക്ക് വെളിവില്ലാതെ ഓരോന്ന് പറയുന്നേ? എന്റെ രേവതി, ശ്രുതിയേക്കാൾ പേരും കള്ളിയാണ് ഈ പറഞ്ഞ ശ്രുതി. എന്തൊക്കെയാ സച്ചേട്ടി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഒന്ന് തെളിയിച്ച് പറ. പറയാം, ആദ്യം നിനക്ക് ഞാനൊരു വീഡിയോ കാണിച്ചുതരാം. ഇതും പറഞ്ഞുകൊണ്ട് സച്ചി ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. രേവതി അങ്ങനെ ആ വീഡിയോ ഇരുന്ന് കാണുന്നുണ്ട്. ഇടയ്ക്ക് സച്ചി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സത്യങ്ങൾ കേട്ടിട്ട് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് രേവതി. എന്തായാലും ഇനി നല്ല കിടിലൻ ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡുകളാണ് വരാനിരിക്കുന്നത്. ആ എപ്പിസോഡുകൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നെക്സ്റ്റ് എപ്പിസോഡ് ഒന്ന് കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ഗായ്സ്.